ഡോക്ടർ പത്മശ്രീ ഭരത് നമ്മുടെ സ്വന്തം ഈ ഈ അഭിസംബോധന സംസാരിക്കാനായി ആദരപൂർവ്വം ക്ഷണിക്കുകയാണ് നമസ്കാരം ഞാനൊരു അഞ്ചെട്ട് മാസത്തിന് ശേഷം ആദ്യമായിട്ടൊരു പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുന്നു ഈ കേരളപ്പുറമി ദിനം തന്നെ ആയതിൽ എനിക്ക് അതിയായ സന്തോഷം കേരളത്തിനേക്കാൾ നാലഞ്ച് പൈസ കുറവാണ് കേരളം എന്നേക്കാൾ ഇടേതാണ് എന്നെക്കാൾ ചെറുപ്പമാണ് പ്രതീക്ഷിക്കാവുന്നേ ഉള്ളൂ കേരളം എത്രത്തോളം ചെറുപ്പമാണ് നമ്മുടെ സാമൂഹിക സൂചികകൾ പലപ്പോഴും ലോകത്തെ അന്തരപ്പിച്ചു ലോകത്തിന്റെ അതിസമ്പന്ന രാജ്യങ്ങളുടെ ഇരുപതിലൊരു ഭാഗം പോലുമില്ലാത്തൊരു കേരളമാണ് ഇത്രയും വലിയ നേട്ടങ്ങൾ കൊല്ലുന്നത് ഒരുപാട് സാമൂഹ്യ സേവന രംഗത്ത് നമ്മൾ ഒരുപാട് ഒരുപാട് മുന്നിലാണ് മറ്റു വളരെയധികം അപേക്ഷിച്ച മുന്നിലാണ് ഈ നേട്ടങ്ങളെല്ലാം നേടിയത് നമ്മുടെ സാമൂഹ്യബോധത്തിൻ്റെ നമ്മുടെ ജനാധിപത്യ ബോധത്തിൻ്റെ മുഖ്യമന്ത്രി ഇവിടെ അതി അതിദാരിദ്ര്യ മുസ്കൃത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കുമ്പോൾ അതിനേക്കാൾ വലിയൊരു ഉത്തരവാദിത്തമാണ് അദ്ദേഹം ഏർപ്പെടുത്തുന്നതെന്ന് ഞാൻ അതി ദാരിദ്ര്യം മാത്രമേ അതിൽ ദാരിദ്ര്യത്തിൽ നിന്ന് മാത്രമേ നാം വ്യക്തമായിട്ടുള്ളൂ ദാരിദ്ര്യം ഇനിയും നമ്മുടെ മുന്നിൽ ബാക്കിയാണ് ഒരുപാട് പ്രതിസന്ധികൾ കേരളം കേരള ജനത തോളോട് തോൾ ചേർന്നു നിന്നും അതിജീവിച്ചിട്ടുണ്ട് സ്വാതന്ത്ര്യ സമര സ്വാതന്ത്ര്യപ്പെടുന്ന കാലത്തേക്കാൾ നമ്മുടെ ദാരിദ്ര്യരേഖ ഒരുപാട് കുറഞ്ഞു കുറഞ്ഞു ഈ നിലയിലെത്തിച്ചതും നമ്മുടെ സാമൂഹ്യ നമ്മുടെ സാമൂഹ്യ സമ്പത്ത പരസ്പര സ്നേഹവും പരസ്പര വിശ്വാസവും മറ്റൊരു വരുമ്പുകളില്ലാതെ നമ്മളുടെ നമ്മുടെ സാഹോദര്യവും ഈ ഭരണ സംവിധാനത്തിൽ അർപ്പിക്കപ്പെട്ടുള്ള ഈ ഉത്തരവാദിത്വം വളരെ വിശ്വാസപൂർവ്വം നിർവഹിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് അതിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള സാഹോദര്യവും സമർപ്പണവും നമ്മുടെ ജനങ്ങളിൽ നിന്നുണ്ടാകും ഉണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പോലെ എട്ട ഒമ്പത് മാസമായി ഒരു പൊതുവേദിയിലോ നാട്ടിലോ ഒന്നും അനങ്ങാത്ത ആണ് ഞാനിപ്പോൾ വന്നപ്പോൾ ഒരുപാട് കണ്ണഞ്ചിപ്പിക്കുന്ന വികസനങ്ങളുണ്ടായി ഞാനിപ്പോൾ എറണാകുളത്ത് നിന്ന് ഒരുപാട് ദൂരം യാത്ര ആളുകൾ ഇപ്പോൾ യാത്ര ചെയ്യാൻ നോക്കാം ഒരു ആറേഴ് മാസങ്ങൾക്കാലും ആ യാത്ര കൂടുതൽ സുഗമമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു വിചാരി അത് വികസനം തന്നെയാണ് പക്ഷേ വികസനമെന്ന് നമ്മൾ പറയുമ്പോൾ വികസനം ആരുടെ വികസനം ും വലിയ കെട്ടിടങ്ങളും നിർമ്മിക്കുന്നതുകൊണ്ട് മാത്രം നാം വികസിക്കപ്പെടുന്നു വികസിക്കേണ്ടത് നമ്മുടെ സാമൂഹ്യ ജീവിതമാണ് സാമൂഹ്യ ജീവിതം വികസിക്കണമെങ്കിൽ ദാരിദ്ര്യം പരിപൂർണമായും തുടച്ചു മാറ്റപ്പെടണം ദാരിദ്ര്യം പരിപൂർണമായും തുടച്ചു മാറ്റപ്പെട്ട സ്ഥലങ്ങൾ വളരെ അമൂർവേ ഉള്ളൂ എന്തിലില്ല കേരളം പലതിനും മാതൃകയായിട്ടുള്ള കേരള ജനത അതിൻ്റെ ഒന്നും ആ സംരംഭങ്ങൾക്ക് പിന്നിലുണ്ടായിട്ടില്ല അതുപോലെ ദാരിദ്ര്യം തുടച്ചു മാറ്റാൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെത്തോട് ചേർത്ത് സാഹോദര്യത്തോടെ നമുക്ക് ദാരിദ്ര്യത്തെ നേരിടാൻ ദാരിദ്ര്യത്തെ ചെയ്യാം ഏത് കണ്ണഞ്ചിപ്പിക്കുന്ന വികസനങ്ങളുണ്ടെങ്കിലും വിശക്കുന്ന വയറു മുമ്പിൽ ഒരു വികസനത്തിന് വില ആ വയറുകൾ വയറുകളിലൂടെ കണ്ടു തന്നെയാണ് വികസനങ്ങൾ നമ്മൾ ആനന്ദനം പൂർത്തീകരിക്കും ഇന്നിവിടെ പ്രഖ്യാപിക്കപ്പെട്ട നല്ല സന്തോഷം അതിൻ്റെ മാതൃകയാകട്ടെ ആരംഭമാകട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഒരു കേരള പ്രവിദിനോ ഇന്ന് എല്ലാവർക്കും ും എന്നും ഹൃദയം തുറന്ന് നമ്മോട് സംസാരിക്കുന്ന പ്രിയപ്പെട്ട മമ്മൂട്ടിക്ക് സംസ്ഥാന സർക്കാരിൻ്റെ ഉപഹാരം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സമർപ്പിക്കും അത് സ്വീകരിക്കാൻ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട മമ്മൂട്ടിയോട് സ്നേഹപൂർവം അഭ്യർത്ഥിക്കുകയാണ് 天一走为